Kerala private pharmacist association Iritty area സമ്മേളനം ഇരിട്ടി വ്യാപാര ഭവനിൽ കെ പി പി എ സംസ്ഥാന സമിതി അംഗവും മുൻ ജില്ലാ സെക്രട്ടറിയുമായ പി വി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി സ്മിത അഗസ്റ്റിൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഏരിയ പ്രസിഡന്റ് അക്ഷയ് കെ അധ്യക്ഷനായി. ടി പി രാജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. പി പി അനിൽകുമാർ, സുരേഷ് ബാബു എൻ, ജ്യോതിഷ് ഹരിദാസ്, നിജിലേഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഏരിയ ട്രഷറർ കെ രേഷ്മ നന്ദി അറിയിച്ചു.
വളരെ ത്യാഗോജ്ജ്വലമായ പ്രവർത്തനം നടത്തിക്കൊണ്ട്, സമരങ്ങളും അതുപോലെ നിവേദനങ്ങളും നടത്തിക്കൊണ്ട് നമ്മൾ ഇന്ന് വാങ്ങിക്കുന്ന ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഘടനയുടെ നേട്ടം തന്നെയായിട്ടാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ സംഘടനയെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംഘടനയിൽ രണ്ട് വിഭാഗീയമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നു ഒരേ നമ്പറിൽ. അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് അത് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ സംഘടനാ വിരുദ്ധ നമ്മുടെ സംഘടനയെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിയിൽ കെട്ടുന്നതിന് വേണ്ടി നമ്മൾ കുറച്ച് ചുരുക്കം മെമ്പർമാർ, സംസ്ഥാന കമ്മിറ്റി മെമ്പർ, നമ്മുടെ pharmacy council member, pharmacy council president അടക്കം ശ്രമിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംഘടനയിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് പേരെ നമ്മൾ പുറത്താക്കപ്പെട്ടു. ഇവിടെ വ്യക്തിക്ക് പ്രാധാന്യമില്ല, സംഘടനക്കാണ്. അതുപോലെ തന്നെ മുഖം നോക്കാത്ത നടപടികളാണ് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്നത്.